മമ്മൂട്ടിയുടെ മകൻ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ അദ്ദേഹം കേരളത്തിൽ അഭിനയിക്കുന്നുണ്ട്, മലയാളത്തിൽ, തമിഴിൽ അഭിനയിക്കുന്നുണ്ട്, തെലുങ്കിൽ അഭിനയിക്കുന്നുണ്ട്. അയാൾക്ക് പറ്റിയ വേഷങ്ങൾ. ഒരു നടൻ എന്നുള്ള രീതിയിൽ ഒരു ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള മാറ്റം അതിനൊന്നും ആയിട്ടൊന്നുമില്ല. ഇത്രയ്ക്ക് ആയിട്ട് പോലും ഈ അഡ്വർടൈസ്മെൻറ്റ് മറ്റുള്ള പബ്ലിസിറ്റി കൊടുക്കുന്ന ഇത് വരുന്നുണ്ടല്ലോ മോഡല്, അതിൽ നിന്ന് കിട്ടുന്ന പൈസയും വേണം എന്നുള്ള രീതിയിൽ അയാൾ ചീപ്പാവുന്നുണ്ട്, വലിയ രീതിയിൽ ചീപ്പാവുന്നുണ്ട്. അയാൾ മാത്രമല്ല, മോഹൻലാലിൻ്റെ കാര്യം പറയാതിരിക്കുക നല്ലത്. ഏറ്റവും വൃത്തികെട്ട ഒരു അഡ്വർടൈസ്മെൻ്റാണ് ഒരു പെണ്ണുങ്ങൾ ധരിക്കുന്നൊരു പിന്നെ കുടുക്കി കെട്ടുന്നൊരു മാലയിട്ടിട്ട് ആരും കൊതിച്ചു പോകും. കാണുന്ന സമയം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്താ ഒരു കുന്തി തീട്ടം കൊണ്ട് മുന്നിൽ വെച്ച പോലെ അയാളെ കാണുമ്പോൾ ആ സമയത്ത് കഷ്ടം തോന്നും. എന്ത് എങ്ങനെയാണ് ഒരാൾക്ക് ഇത്രമാത്രം ചീപ്പാവാൻ പറ്റുക? ഏതായാലും ഇവരൊക്കെ മറ്റു പലരും കണ്ടു പഠിക്കേണ്ടതുണ്ട്. ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ദുൽഖർ സൽമാൻ ദേ ഇപ്പോൾ ഒരു കേസും കൂടി വന്നിരിക്കുകയാണ്. കേസ് പിന്നെ അതിൻ്റെ വഴിക്ക് തീരുമല്ല, പിഴ കെട്ടലോ പിടിച്ചാലോ കേസ് തീരും. പക്ഷേ അയാൾ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത്, ഈ ഭൂമിയിൽ നിന്ന് തളിരിട്ട് പൊന്തുമ്പോഴേക്കും അവിടേക്കും ചില നയങ്ങൾ വേണം. അയാളുടെ വാപ്പ പറഞ്ഞു കൊടുത്താലും മതി. ചിലപ്പോൾ ജന്മനാ കിട്ടുന്ന ആൾക്കാരുണ്ട്. ദുൽഖർ സൽമാൻ ഇപ്പോൾ ഒരു അഹങ്കാരിയായിട്ട് മാറിയിരിക്കുകയാണ്. അതിനിപ്പോൾ ദൈവം കൊടുത്ത ശിക്ഷയാണെന്ന് തോന്നുന്നുണ്ട്. നല്ലൊരു കേസ് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു കേസ് തലയിൽ വന്ന് പതിച്ചിട്ടുണ്ട്. ഒരു ടി വി ചാനൽ നടത്താൻ അത് ലക്ഷങ്ങളുടെ എല്ലാ കോടികളുടെ ചെലവുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ നമ്മളിതൊക്കെ കാണുന്നു, സിനിമ കാണുന്നു, നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണുന്നു, വാർത്തകൾ കാണുന്നു. അതിനുള്ള പൈസ ഒരു ചാനലുകാർക്ക് കിട്ടുന്ന ഇങ്ങനെയുള്ള കമ്പനികളിൽ നിന്നാണ്. പബ്ലിസിറ്റി കൊടുക്കുന്നു, അവരതിനകത്ത് അവരെ ഫോട്ടോവും വീഡിയോസും കാണിക്കുന്നു, അവിടെ പൈസ കൊടുക്കുന്നു. സെക്കൻഡിനും മിനിറ്റിനും ഇത്ര രൂപ എന്ന് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഒരു ടി വി ചാനൽ നടത്തിക്കൊണ്ട് പോകുക.
ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് ഏത് വന്നാലും അവരതപ്പം സ്വീകരിക്കും. അത് അവരുടെ ബിസിനസ്സിൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ പോലും ആകൃതങ്ങളായിട്ടുള്ള അത്യകൃതങ്ങളായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റുകൾ കൊടുക്കുമ്പോൾ ടി വി തുറക്കാൻ തന്നെ തോന്നാറില്ല. അതിൽ നമ്പർ വണ്ണായിട്ട് നിൽക്കുന്ന ഒരു ഒരു സാധനമാണ് വാസ്തവത്തിൽ ഈ ഞാൻ മുമ്പ് പറഞ്ഞ മോഹൻലാലിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അയാൾ അയാൾ തൊപ്പി കിരീടം വെച്ചിട്ടാണല്ലോ എപ്പോഴും വരിക. തലയിൽ മറ്റേ സാധനം ഇല്ലല്ലോ, അമൈര ശിരസ്കനാണല്ലോ. അപ്പം അയാൾ വന്നിട്ട് പറയുന്നൊരിതുണ്ട്, ഒരു ഭാഗത്ത് നിന്ന് പെണ്ണുങ്ങളിങ്ങനെ ആ നിൽക്കുന്ന ആരും കൊതിച്ചു പോകും. ആ കാണുന്ന സമയത്ത് അയാൾ ഈ ചള്ളയ്ക്കും ഈ ചള്ളയ്ക്കും കട്ടക്കട്ടത്തന്നെ മാറി അടിക്കാൻ തോന്നുക വാസ്തവത്തിൽ. എന്ത് വൃത്തികേടാണ് അയാൾ കാണിച്ചത്. ആ അഡ്വർടൈസ്മെൻറ്റ് അതിന് അതിൻ്റെ ആ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയവനെ അവൻ്റെ അവൻ്റെ എല്ലാ ദ്വാരത്തെയും കൂടി കുന്തം കയറ്റണം. ഇത് കാണാൻ വിധിക്കപ്പെട്ടവർ നമ്മളല്ലേ? അത് ആലോചിച്ച് നോക്കുക. ഞാൻ വിദേശത്തൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ പല അഡ്വർടൈസ്മെൻറ്റുകളും, ആ അഡ്വർടൈസ്മെൻറ്റുകൾ വരുന്ന സമയത്ത് നമ്മൾ ചാടി വീഴൂ. അതൊരിക്കലും ഡയറക്റ്റ് പ്രൊപ്പഗാൻഡ അല്ല. ഞങ്ങളുണ്ടാക്കുന്ന സോപ്പ് നിങ്ങൾ വാങ്ങൂ, ആ സോപ്പ് തേച്ചാൽ നിങ്ങൾ ഗന്ധർവൻ്റെ പോലെയാവും എന്ന് പറയുന്നതല്ല. ആ അഡ്വർടൈസ്മെൻറ്റ് കാണുമ്പോൾ നമ്മൾ അറിയാതെ അത് വാങ്ങിച്ച് പോകുകയാണത്. ഡി ഒ വി ഇ എന്ന് പറയുന്ന ഒരു സോപ്പുണ്ട്, ഡോ, ലോകത്തിലെല്ലായിടത്തും ഉള്ളതാണ്. അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഒരിക്കൽ ഞാൻ കണ്ടു. കാണുന്ന സമയത്ത് അഡ്വർടൈസ്മെൻറ്റാ തോന്നുന്നില്ല. വളരെ പ്രശാന്ത സുന്ദരമായിട്ടുള്ള ഒരു അന്തരീക്ഷം. അവിടെ കാറ്റൂതുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ കേൾക്കുന്നില്ലേ അറിയില്ല. അവിടെ മന്ദമാരുതന് ഊതുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ കേൾക്കുന്നില്ലെന്നറിയില്ല. ഒരു ഉയർന്ന പ്രദേശത്തുള്ളൊരു വീട്, ചുറ്റും മരങ്ങളും പൂക്കളും എല്ലാം ഉണ്ട്, ചെടികളൊക്കെ ഉണ്ട്. അവിടേക്ക് ആ വീടിനകത്തേക്ക് ഇങ്ങനെ മേഘം മേഘം കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സ്വർഗം എന്നൊക്കെ മനസ്സിൽ ചില സങ്കല്പങ്ങൾ വെച്ചിട്ട് അതുപോലെ ആ വീടിനകത്തൊരു കൊച്ചുകുട്ടി, അത് മുട്ടുകാലന്മേലാണ് അയാൾ ചെന്നത്. അത്രേ ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നത് വേണമെങ്കിൽ രണ്ട് ഒരു നാലോ അഞ്ചോ മാസമായിട്ടുണ്ടാവുള്ളൂ. നല്ല കുട്ടി. ഒരു പൂവ്, ചലിക്കുന്ന പൂവ്, അതിങ്ങനെ ചലിച്ച് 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 പോയി. അതിങ്ങനെ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ കാണിക്കും. ഇതെല്ലാം കൂടിയിട്ട് പത്ത് നാൽപ്പത് സെക്കൻഡേ ഉള്ളൂ കേട്ടോ. വേണേ ഒരു മിനിറ്റ് ഉണ്ടാവും, എത്ര എനിക്കറിയില്ല. അങ്ങനെ കുറച്ച് കാണിച്ചു കുറച്ച് കാണിച്ചു. പിന്നെ കാണിക്കുന്ന ആ കുട്ടി എവിടെയോ ഇങ്ങനെ കെടുക്കുന്നതാണ്, കിടന്ന് കണ്ണടച്ച് ഉറങ്ങുന്നതാണ്. ആ സമയത്ത് അവിടെ എഴുതി കാണിക്കുന്നു ഡോ, അത്ര മാത്രമേ ഉള്ളൂ. അത് പൗഡറാണോ ഒന്നുമില്ല, ഡോ. അപ്പം തന്നെ പോയിട്ട് കടയിൽ പോയിട്ട് നമുക്ക് ആ സാധനം വാങ്ങിക്കാൻ തോന്നും. പണ്ട് മാൽബ്രോവിൻ്റെ മാൽബ്രോ മാൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മാൽബ്രോ സിഗരറ്റ് ഇവിടെ ഇരുന്ന് വലിച്ചാൽ അപ്പുറത്തിരുന്നിട്ട് നമ്മൾ ചില ചുമയ്ക്കും. അത്രയും ശക്തമായിട്ടുള്ള സാധനമാണ് മാൽബ്രോ. സിഗരറ്റ് വലിക്കുന്നവർക്ക് അറിയാം. അതിൽ മാൽബ്രോ മാൻ എന്ന് പറഞ്ഞ ആളുടെ അങ്ങനെ പേര് ഞാൻ മറന്നുപോയി. അപ്പം അദ്ദേഹം ഈ ചുവന്ന മണ്ണ് ധാരാളമുള്ള, പൊടിമണ്ണ് ധാരാളമുള്ള ഈ അഫ്ഗാനിസ്ഥാൻ പോലുള്ള സ്ഥലത്താണ് ഇത്ര ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത് പറയുന്നുണ്ട്. അവിടെ ഒരു കുതിരപ്പുറത്ത് വരികയാണ് അദ്ദേഹം. പുരുഷൻ എന്ന് പറഞ്ഞ സങ്കല്പത്തിൻ്റെ മൂർത്ത രൂപമാണ് ആ മനുഷ്യൻ. ആ കുതിരപ്പുറത്ത് വന്ന് ഒരു സ്ഥലത്ത് കുതിരയെ നിർത്തിയിട്ട് അങ്ങനെ കുതിരപ്പുറത്ത് കാല് പുറത്തേക്ക് വെച്ച് ഇറങ്ങുകയാണ്. ഇറങ്ങി കുതിരയുടെ ജീനി കുതിരയുടെ പുറത്തേക്ക് തന്നെ ഇടുന്നു. അതിന് അദ്ദേഹം തിരിയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പാൻസിൻ്റെ ജീൻസിൻ്റെ പുറകിൽ ഈ മാൽബ്രോൻ്റെ കൂട് വെച്ചിട്ടുണ്ട്, ആ സിഗരറ്റ് കൂട്. അതിൻ്റെ മേൽഭാഗം കാണാം. ആ തിരിയുന്ന സമയത്ത് ആ മേൽഭാഗം കാണുന്നു. ആ സമയത്തൊരു ശബ്ദം, മാൽബറോ. അത്ര മാത്രമേ ഉള്ളൂ. അറിയാതെ നമ്മൾ മാൽബറോ സിഗരറ്റ് വലിക്കാനായിട്ട് മാറും. അപ്പം അത്തരം അഡ്വർടൈസ്മെൻറ്റുകൾ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റുകളുണ്ട്. പക്ഷേ ഇവിടുത്തെ അഡ്വർടൈസ്മെൻറ്റുകൾ പലതും കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ എന്തായാലും ഇന്ന പുട്ടുപൊടിക്ക് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നൊരു എന്താ ഒരു ഒരു തരം കോമാളി വേഷം കെട്ടിയിട്ട്, എൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ഇത് ഷാരടി പിഷാരടി, ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് അത് ഒരു പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷമായി അത് പറയാൻ തുടങ്ങിയത്. അത് കാണുമ്പോൾ തന്നെ ആശ്ചര്യാർത്ഥം. പിന്നെയാണ് മറ്റേ ആ പെണ്ണ് വരുന്നത്, ആ അമ്പത്തഞ്ച് വയസ്സുകാരി യുവതി, അല്ല കൊച്ചുകുട്ടി, ആ പാളയിട്ട് കുറേ രോമം മുന്നോട്ട് വലിച്ചിട്ടിട്ട് ഞാനിപ്പോഴും മറ്റേ കുട്ടിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഉണ്ടല്ലോ വാര്യര്. അതൊന്ന് ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ നെയ്യ് വിളമ്പുന്നു. നെയ്യ് വിളമ്പുന്ന സമയത്ത് ഹേയ് എവിടെയാ തൊഴുത്ത്? അത് കണ്ടിട്ടുണ്ടല്ലോ, തൊഴുത്തോ? അപ്പോൾ ഒരു ജനാലിൻ്റെ അവിടെ നിന്ന് ഇവിടെയാവൂലേ തൊഴുത്ത്? അതിന് കുറേ നേന്ത്രവാഴ കൂട്ടത്തിൽ ഇവിടെയാണോ തൊഴുത്ത്? എന്നിട്ട് മേലോട്ട് നോക്കി ആകാശത്തിലാണോ തൊഴുത്ത്? എവിടെയാണ് തൊഴുത്ത്? അയ്യോ തൊഴുത്തെവിടെ തൊഴുത്തെവിടെ തൊഴുത്തെവിടെ? അപ്പോൾ അയാൾ പറയും തൊഴുത്ത് അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം ഇവിടെ തൊഴുത്തൊന്നുമില്ല. തൊഴുത്തില്ലാതെ പശുവില്ലാതെ എങ്ങനെ എത്ര നെയ്യുണ്ടാവണത്? അപ്പോൾ കാണിച്ചു കൊടുത്തു ഏതോ കമ്പനിയുടെ. ഇങ്ങനെയുള്ള അകൃതങ്ങളായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റുകളാണ് നമ്മുടെ തൊള്ളയിലേക്ക് തിരികെ തരുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ച ടി വി ആയതുകൊണ്ട് ഞാൻ തല്ലി പൊളിക്കുന്നില്ല.
അതുപോലെ വൃത്തികേടുകൾ. അത് മാത്രമല്ല, അമ്പലങ്ങൾക്ക് പരസ്യം, അമ്പലങ്ങൾക്ക് പരസ്യം. മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ഈ അമ്പലത്തിൽ വന്നാൽ പെട്ടെന്ന് മോക്ഷം. ഏലസുകൾ പരസ്യം. ഒരുത്തണ്ടല്ലോ ആറ്റുകാലിൽ ഒരുത്തൻ ഇരിക്കുന്നുണ്ടല്ലോ ഏലസ് കെട്ടി കൊടുക്കുന്നവൻ. കാമാകർഷണ ഭൈരവയന്ത്രം. ഏതൊരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആ പെണ്ണിനെ മനസ്സ് വിചാരിച്ച് നിങ്ങളുടെ കൈമേൽ കെട്ടിയാൽ മതി, പെണ്ണ് നമ്മുടെ വീട്ടിലേക്ക് രാത്രിയാകുമ്പോൾ വരും, ഞാൻ നിന്നെ പ്രേമിക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ട് വരുന്ന പറഞ്ഞത്. കാമാകർഷണ ഭൈരവയന്ത്രം. കുബേരയന്ത്രം. പതിനായിരം രൂപ കൊടുത്താൽ കുബേരയന്ത്രം കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ നിങ്ങൾക്ക് പിന്നെ അങ്ങനെ വരികയെന്നർത്ഥം. അത് അവർക്ക് കിട്ടിയാൽ പോരെ? അത് നമ്മൾ ആലോചിക്കുന്നില്ല. അതിങ്ങനെ വിറ്റ് പൈസ ഉണ്ടാക്കണതിന് പകരം അവർക്കിത് കിട്ടിയാൽ പോരെ? അത് നമ്മൾ ആലോചിക്കുന്നില്ല. എന്നിട്ട് കുബേരയന്ത്രം വാങ്ങിച്ചു കെട്ടും. ധനാകർഷണ ഭൈരവയന്ത്രം അതും വാങ്ങിക്കാൻ ആൾക്കാരുണ്ട്. ഇതിൻ്റെയൊക്കെ അഡ്വർടൈസ്മെൻറ്റ് ടി വിയിൽ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകിൽ ഈ സിനിമാ നടി നടന്മാരുമുണ്ട്. അക്ഷയ തൃതീയ സ്വർണം വാങ്ങിക്കാനുള്ള ദിവസം എത്ര രൂപയുടെ സ്വർണ്ണ ചിലവുണ്ടാവണം അറിയാം ദിവസം. അക്ഷയ തൃതീയ. അക്ഷയ തൃതീയയുടെ മഹത്വം നിങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യണമെന്നാണ് പറഞ്ഞത്. അക്ഷയ തൃതീയത്തെക്കുറിച്ച് തൃതീയയെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷേ എവിടെ നിന്നോ ഇങ്ങനൊരു സങ്കല്പം പുറത്തേക്ക് വന്നു. അക്ഷയ തൃതീയ തൃതീയ ദിവസം സ്വർണം വാങ്ങിച്ചാൽ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ അതിൻ്റെ പുറകിൽ പോകുന്ന ആൾക്കാരുണ്ട്. അന്നേ ദിവസം കോടികൾ കൊയ്യുന്നു അതിൻ്റെ ആൾക്കാർ, ആലുക്കാസും മറ്റുള്ള ആൾക്കാർക്കും എല്ലാവരും അന്നേ ദിവസം അവർ കോടികൾ കൊയ്യുന്നു. അതിന് കൂട്ടത്തിൽ വന്ന വേറൊരു സാധനമാണ് രംഭാതൃതീയ. അത് പിന്നെ ഞങ്ങൾ അതുപോലെ ക്ലച്ച് പിടിച്ചില്ല. ഏത് പരസ്യമായാലും ഈ സിനിമാ നടികളും നടന്മാരും അതിൻ്റെ പുറകിലുണ്ട്. ഒരു എത്തിക്സും ഒരു വാല്യൂസും ഇല്ലാതെ എന്ത് ചാണകവരടിയാണെങ്കിലും അവർ വന്ന് ഈ ചാണകവരടി നിങ്ങൾ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൻ ചോറിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞാൽ ഹായ്, പിന്നെ പിറ്റേ ദിവസം നിങ്ങൾ ചാണകവരടിയുടെ ഒപ്പമായിരിക്കും നിങ്ങൾ. കാരണം എന്താ? അത് മഞ്ജൂസ് പറഞ്ഞു, അല്ലെങ്കിൽ മമ്മൂട്ടി പറഞ്ഞു. ആ ഈ ഭാഗവതത്തിൻ്റെക്ക് മുഖ്യ പ്രഭാഷണം നടത്താൻ വേണ്ടിയിട്ട് സിനിമാ നടികൾ, നമ്മളത് ആ ഭാഗത്തേക്കാ പോകണ്ട, ഇവരുടെ ധൃതി വെച്ചു. പിന്നെ എനിക്കെന്തിനെ പറയാനുണ്ട്, ഇപ്പോൾ യൂട്യൂബിനെ പോലെയുള്ള അവതാരങ്ങളുണ്ടല്ലോ, അത് മതി, ധാരാളത്തിൽ ധാരാളം. ഭാഗവതത്തിന് മുഖ്യപ്രഭാഷണം സിനിമാ നടി. അന്നത്തെ ദിവസം പതിനായിരം പേര്, പിറ്റേ ദിവസം കണ്ണു പിടിക്കാത്ത കാതു പിടിക്കാത്ത കുറേ ആളുകൾ, പത്ത് പേരുണ്ടാവും, അത്രമാത്രം. എല്ലാം ഡയറക്റ്റ് പ്രൊപ്പഗാൻഡ മാത്രം. അറപ്പ് തോന്നും, വെറുപ്പ് തോന്നും.
വേറൊരു പറയുന്നുണ്ട് മൈജി, മൈജി. പക്ഷെ മൈജി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് പറയാൻ തോന്നുക മൈജി എന്നല്ല കേട്ടോ. കാരണം ആൾക്കാരെ വെറുപ്പിക്കുകയാണതേ. വെറുപ്പിയ കയ്യിൽ പൈസയുണ്ട് എന്ന് വെച്ച് മറ്റുള്ളവരെ തൊള്ളയിൽ കൊണ്ടിട്ട് എന്തിനാ ഈ സാധനം കൊണ്ടുത്തിരിക്കുന്നത്? അല്ല, മൈജി എന്ന് കേൾക്കുന്ന സമയത്ത് തന്നെ മറ്റുള്ളവരുടെ മനസ്സിൽ ആദ്യം വരിക, ഞാനീ പറയണ്ടല്ലോ എന്താന്ന്, അതാദ്യം വരിക. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കഥാപാത്രമുണ്ട്, രജനീകാന്ത്. രജനീകാന്ത് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ, ആടുപുലിയാട്ടം അല്ലെങ്കിൽ അഭിനയിക്കാൻ തുടങ്ങിയ കാലഘട്ടത്തിലൊന്നും അയാൾ അത്ര വലിയ പണക്കാരനായിരുന്നില്ല, ഒരു കണ്ടക്ടറായിരുന്നല്ലോ. ഒരു നിമ്മി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ് പൈസ അയച്ചു കൊടുത്തത്. അങ്ങനെ പഠിക്കുന്ന സമയത്ത് ഫീസ് അയച്ചു കൊടുത്തിരുന്നത്. ആ പെൺകുട്ടി പിന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിലെന്നും അദ്ദേഹം ദുഃഖിതനാണ്. ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരാളാണ് രജനീകാന്ത്. പലയിടത്തും അത് പറയുകയും ചെയ്യും. അന്നും അങ്ങനെ അഡ്വർടൈസ്മെൻറ്റിൽ അഭിനയിച്ച ആ ചീപ്പ് പരിപാടിക്ക് പോയിട്ടില്ല. പണ്ട് നമ്മുടെ സത്യനും പ്രൈം മിനിസ്റ്ററൊന്നും പിന്നെ ആ കാലത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പ്രൈം മിനിസ്റ്റർ വന്ന് ഇന്ന പഴം വാങ്ങിക്കും, ഇന്നത് വാങ്ങിക്കും, ഇന്ന പുട്ടുപൊടി വാങ്ങിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ വരാറുമില്ല. അന്ന് പിന്നെ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലെന്ന് വെക്കുക. ടി വി മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. രജനീകാന്ത് ഇന്നേ വരെ പുതുച്ചേരിയുടെ ബ്രാൻഡ് അംബാസഡറാക്കാൻ വേണ്ടി ക്ഷണിച്ചതാണ്, സമ്മതിച്ചില്ല. മലേഷ്യൻ ടൂറിസ്റ്റ് ടൂറിസം അതിൻ്റെ ബ്രാൻഡ് അംബാസഡറാക്കാൻ വേണ്ടി ക്ഷണിച്ചതാ, അങ്ങനെ പോയില്ല. പക്ഷെ ഇവിടെ ഇപ്പം നടീ നടന്മാർ സിനിമയിൽ അഭിനയിക്കാനല്ല, ഇത്തരം അഡ്വർടൈസ്മെൻറ്റുകൾ അല്ലെങ്കിൽ കമ്പനികളുടെ മറ്റേ ഏതെങ്കിലും ഇങ്ങനെയുള്ളതിൻ്റെ വക്താക്കളാകാൻ വേണ്ടി വിരളി പിടിച്ച് നടക്കുകയാണ്. ഒരു സമയത്ത് അവിടുത്തെ സ്വർണ്ണക്കട ഉദ്ഘാടനം, ഇവിടുത്തെ സ്വർണ്ണക്കട ഉദ്ഘാടനം, അവിടുത്തെ തുണിക്കട ഉദ്ഘാടനം, ഇവിടുത്തെ തുണിക്കട ഉദ്ഘാടനം. തുണിക്കട ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ആൾ, ഞാൻ ഇങ്ങനെ മനസ്സിൽ വെറുതെ വിചാരിക്കുകയാണ്, ഒരു സ്പോർട്സ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ആളായിരിക്കണം, ഒരു സ്പോർട്സ് താരമായിരിക്കണം. തുണിക്കട ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ആൾ, ഞാൻ എൻ്റെ മനസ്സിലൊരു ഒരു ചിന്തയാണ്, നമ്മുടെ കാഞ്ചീപുരം പട്ടുസാരിക്ക് എടുത്ത് അതല്ലേ വേണ്ടത്. അപ്പോഴേ തുണിക്കട ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ആൾ നമുക്കറിയാലോ, ഇപ്പം അത് കാണാനില്ല, ചന്തിറാണി. ചന്തിറാണി ആയിരുന്നു ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്നത്. ചന്തിറാണിയല്ല നിറഞ്ഞു നിന്നിരുന്നത്, ചന്തിയായിരുന്നു. സാധാരണ ആളുകളൊക്കെ മറ്റേ വല്ല പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ മമ്മൂട്ടിയും കൂടെ മോഹൻലാൽ നിൽക്കണം. അപ്പോൾ പറയും, സാർ ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാമോ, ഞാൻ ഫേസ് കാണാൻ വേണ്ടി ഒരു ഒരു ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ എന്നാൽ ശരി എടുത്തോ. ആ പക്ഷേ ഈ ചന്തിറാണി വരുമ്പോൾ പറയണത് എന്താ അറിയാമോ, ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാമോ എന്ന്. എന്തിനാ അതങ്ങനെ.
ഇപ്പോൾ ആ ഒരു രംഗത്തേക്ക് വന്നിരിക്കുകയാണ് ദുൽഖർ വന്നിരിക്കുകയാണ്. അങ്ങനെയൊക്കെ മലയാളത്തിൽ പടങ്ങളിലൊക്കെയും എല്ലാം ഒരു ഒരു ഒറ്റ ഒരേ ടൈപ്പാണ്. അതിലപ്പുറം ഒരു കഥാപാത്രമായിട്ട് അങ്ങോട്ട് മാറുക, ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയില്ലേ, അതിനൊന്നും ആയിട്ടൊന്നുമില്ല. അതിനുള്ള കപ്പാസിറ്റി ഒന്നും ആയിട്ടില്ല. അതിനുള്ള കപ്പാസിറ്റി ആവുമെന്ന് അറിയൂല. ഒരു കഥാപാത്രമായിട്ട് അതിൻ്റെ മാനറിസത്തിൻ്റെ മാറ്റങ്ങൾ അതിനൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോഴേക്കും മുളയെന്ന് എന്തായാലും പറയുക വരുമ്പോഴേക്കും അഹങ്കാരം ആവശ്യത്തിനായിട്ടുണ്ട്. ഇതെല്ലാം മലയാളത്തിലും തെലുങ്കിലും മലയാള തമിഴ് തമിഴിലൊക്കെ അഭിനയിച്ചിട്ടും പൈസ വേണ്ടത്ര ഉണ്ടാക്കിയിട്ടും വാപ്പയ്ക്കുണ്ടല്ലോ വേണ്ടത്ര പൈസ, മമ്മൂട്ടിയാണല്ലോ. എന്നിട്ടിങ്ങനെ ചീപ്പാകേണ്ട വല്ല ആവശ്യമുണ്ടോ? ഏ ഇപ്പോൾ റോസ് ബിരിയാണി അരിയുടെ ബ്രാൻഡ് അംബാസഡറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പരാതി പോയത്. അതിന് ഈ ദുൽഖറിന് ഡിസംബർ മൂന്നാം തീയതി നേരിട്ട് ഹാജരാകാൻ വേണ്ടി പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇവർ പറയുന്ന ഈ അരി സ്വർഗീയമായിട്ടുള്ള അരി, പണ്ട് ഇന്ദുലേഖ മുഖത്ത് വെച്ച് തേച്ച് കഴിഞ്ഞാൽ കമലഹാസൻ്റെ പോലെയാവുന്നോ മറ്റേ സാക്ഷാൽ ദേവേന്ദ്രൻ്റെ പോലെയാകാന്നൊക്കെ പറഞ്ഞ് മമ്മൂട്ടി പെട്ടുപോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം മോൻ പെട്ടുപോയിരിക്കുകയാണ്. വിവാഹ ചടങ്ങിനായിട്ട് വാങ്ങിച്ച അമ്പത് കിലോ റോസ് ബ്രാൻഡ് ബിരിയാണി അരിയുടെ പാക്കിങ്ങോ ആ പാക്കിങ് കാലാവധി തീയതിയോ പാക്കിങ്ങോ അഥവാ കാലാവധി തീയതിയോ ഇല്ലെന്ന് ആരോപിച്ച് പത്തനംതിട്ടയിൽ നിന്നുള്ള കാറ്ററിംഗ് ജീവനക്കാരനായിട്ടുള്ള പി എൻ ജയരാജൻ ആണ് ഈ പരാതി കൊടുത്തിട്ടുള്ളത്. ആ അരി കൊണ്ടുണ്ടാക്കിയ ബിരിയാണി ചിലപ്പോൾ രണ്ട് വർഷം മുമ്പ് ഉണ്ടാക്കിയതോ ആണ്, അതാണ് പേരെഴുതാത്തത്, അത് സമയം എഴുതാത്തത്. ആ ബിരിയാണി കഴിച്ച അതിഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റതായിട്ട് പറയുന്നു. പലരും ഛർദ്ദിച്ചു, പലരും മയങ്ങി വീണു. റോസ് ബാൻഡ് ബിരിയാണി റൈസിൻ്റെ മാനേജിങ് ഡയറക്ടർ, അരി വാങ്ങിയ പത്തനംതിട്ടയിലെ മലബാർ ബിരിയാണി ആൻഡ് സ്പൈസസിൻ്റെ മാനേജർ ദുൽഖർ സൽമാൻ എന്നിവരെ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും പ്രതികളായിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് പേരും തന്നിരിക്കുന്ന തീയതിയിൽ നേരിട്ട് ഹാജരാകണമെന്ന് കമ്മീഷൻ ഈ ഡിസംബറിൽ അവിടെ ഹാജരാക്കണമെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ദുൽഖർ സൽമാൻ അഭിനയിച്ച ബ്രാൻഡിൻ്റെ പരസ്യത്തിൽ സ്വാധീനിച്ചിട്ടാണ് ഈ അരി വാങ്ങിയത് ഹർജിക്കാരൻ, അതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സംഭവം തൻ്റെ കാറ്ററിംഗ് ബിസിനസ്സിൻ്റെ വിശ്വാസ്യതയെ തകർത്തുവെന്നും അതിൻ്റെ പേരിൽ നിരവധി വിവാഹ ബുക്കിങ്ങുകൾ റദ്ദാക്കുന്ന റദ്ദാക്കേണ്ടി വന്നു എന്നും പറയുന്നു. ആയതുകൊണ്ട് തന്നെ പ്രതിയിൽ നിന്ന് ആ പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ അരിയുടെ വില, പിന്നെ കോടതി ചെലവുകൾ, അതിന് പുറമെ നഷ്ടപരിഹാരമായിട്ട് അഞ്ച് ലക്ഷം രൂപ നൽകണമെന്നാണ് പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഒരാൾ കുറ്റവാളിയാണ്. ആരാണ്? ഇത്രയും ഇത്രയും സിനിമയിൽ സിനിമയിൽ അഭിനയിക്കാനുള്ള ചാൻസും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ട് പോലും ഇങ്ങനൊരു ചീപ്പായിട്ടുള്ള പരിപാടിക്ക് ഇറങ്ങി വന്ന് ഇങ്ങനൊരു കേസിൽ അകപ്പെട്ടു പോയതിൻ്റെ പേരിൽ അയാളൊരു പ്രതി തന്നെയാണ്. ശിക്ഷ കിട്ടിയാലും ഇല്ലെങ്കിലും അയാൾക്കൊരു ശിക്ഷ കിട്ടണമെന്ന് പ്രാർത്ഥിക്കാം. കാരണം ഇങ്ങനെയുള്ള കൊഞ്ഞാണൻ വിദ്യകളുമായിട്ട് നാളെ സിനിമയിൽ മേലേഗതിയിൽ നിൽക്കുന്ന ആളുകൾ, ഇതിന് ഇതിൻ്റേതായിട്ടുള്ള കുറേ ആളുകളുണ്ടല്ലോ, മോഡൽസ് ഉണ്ടല്ലോ, അവരരി മുട്ടിക്കുന്ന രീതിയിൽ ഇവന്മാർ ഇറങ്ങി വന്ന് ഈ കൊഞ്ഞാണൻ വിദ്യ കാണിക്കുന്നതിന് ഒരു തടസ്സമുണ്ടാകണം. അതിനൊരു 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 ശിക്ഷ ഈ ഇയാൾക്ക് എന്താ ദുൽഖറിന് കിട്ടണം എന്ന് ഞാൻ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടോട്ടോ. സത്യമാണത്. നമസ്കാരം.